കരുനാഗപ്പള്ളി കാട്ടൂർ സോക്കർ ഫുട്ബോൾ ക്ലബ്ബ് നടത്തിയ ടൂർണമെന്റിൽ കരുനാഗപ്പള്ളി അമിഗോസ് എഫ്.സി ജേതാക്കളായി. പെനാൽറ്റി ഷൂട്ടൌട്ടിലായിരുന്നു വിജയം. കരുനാഗപ്പള്ളി ഈഗിൾസ് എഫ്.സി റണ്ണറപ്പായി.
കരുനാഗപ്പള്ളി കാട്ടൂർ സോക്കർ ഫുട്ബോൾ ക്ലബ്ബ് നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റിലാണ് അമിഗോസ് എഫ്.സി കരുനാഗപ്പള്ളി ജേതാക്കളായത്. കരുനാഗപ്പള്ളി ഈഗിൾ എഫ്.സി റണ്ണറപ്പായി. വാശിയേറിയ അവസാന മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങി. 3-2-നാണ് അമിഗോസ് എഫ്.സി ജേതാക്കളായത്. സി.ആർ. മഹേഷ് എംഎൽഎ, തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ എന്നിവർ വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് പ്രൈസും വിതരണം ചെയ്തു. ഷാജി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ജഗദമ്മ, ദേവസ്വം ബോർഡ് കോളേജ് ഹെഡ് കോച്ച് അനന്തകൃഷ്ണൻ, കൊല്ലം ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹി സനോഫർ വിളയിലനിയൻ, ഡോക്ടർ ഗീതു സോമൻ, ഡോക്ടർ കിരൺ, ഡോക്ടർ ചാന്ദിൻ പ്രസാദ്, ഡോക്ടർ വിപിൻ രവി തുടങ്ങിയവർ പങ്കെടുത്തു. കാട്ടൂർ സോക്കർ എഫ്.സിയിലെ നന്ദുകൃഷ്ണനെ മികച്ച കളിക്കാരനായി തെരഞ്ഞെടുത്തു. മികച്ച ഗോൾ കീപ്പറായി മാറിയത് ഈഗിൾ എഫ്.സിയിലെ ആദിത്യനാണ്. News bureau, Karunagappally.